നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ് അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ റബ്ബർ വില അറിയാൻ പറ്റുന്നതാണ് എന്നാൽ നമുക്ക് കൊടുത്ത സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ ഐ എസ് എൻ ആർ ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ ലാറ്റിക് സർവസ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഇരുപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒന്ന് രൂപ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി നാല് രൂപ ഒരു രൂപ കുറഞ്ഞു ഇന്നലെ അറുപത്തി അഞ്ച് രൂപയുണ്ടായിരുന്നു വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് പതിനോരായിരത്തി നാനൂറ്റി എൺപത് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി മുപ്പത് രൂപ കച്ചോലം ഉണങ്ങിയത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത് രൂപ പിണ്ണാക്ക് എക്സ്പെലർ മുപ്പത്തി എട്ട് രൂപ റോട്ടറി നാൽപ്പത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഉരിയിലേക്ക് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിലേക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്കാ പുതിയ തൊഴിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെയും സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്ര ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി അൻപത് രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത് രൂപ നാടൻ എണ്ണൂറ്റി എൺപത് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് ഇരുപത്തി എട്ട് രൂപ പച്ച ഇരുപത്തി ആറ് രൂപ പഴം ഇരുപത്തി എട്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഒരായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി നാല് കിലോ പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ പുതിയത് രണ്ടായിരം രൂപ ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നെല്ല് ക്വിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേത്രകായ ക്വിൻറ്റൽ ആയിരത്തി എഴുന്നൂറ് രൂപ ഇതാണ് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ നിന്ന് കിൾക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനകത്തും എല്ലാവർക്കും എൻ്റെ